Once again welcome to my vlog. ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും എൻ്റെ ഒരു കൂട്ടുകാരി വരും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കണം, അതാണ് അടുത്ത പ്ലാൻ. ഫുഡൊക്കെ റെഡിയാണ്, ഇനി ക്ലീനിങ് മാത്രമേ ഉള്ളൂ. സ്വാഭാവികം അതാണ് മടി, ക്ലീൻ ചെയ്യാനാണ് മടി. കുളി ജപമൊന്നും നടത്തിയിട്ടില്ല. ഇനി വൃത്തിയാക്കൽ പരിപാടി.
കോവയ്ക്ക എടുത്തോ
കോവയ്ക്കയുമായി കടു.
വ്ലോഗാണോ?
യെസ്.
ഇവിടെയാണോ അത്?
എങ്ങനെയുണ്ട് കറി?
നല്ലതാ.
സൂപ്പർന്ന് മറ്റേ ഇത് പറ, ഇത് കഴിക്കുമ്പോൾ ജ്യൂസി ആണെന്നൊക്കെ പറ.
നല്ല. വീട്ടിൽ പശുവിനൊക്കെ കാണാൻ വേണ്ടി ഓരോ ഇതിനെ കാണാൻ വേണ്ടി.
കായ് പനികളായി.
അന്ന് വന്നിടയ്ക്ക് കുതിരയൊക്കെ ഉണ്ടായി.
കായ് പല പനികളായി. അറുപത്തേക്ക്.
അത് അവിടെ പഴുത്തിരിക്കുന്നത്.
ഈ വണ്ടിക്കണ്ണ് കുറച്ച് പാലടയും പപ്പടവും.
എന്ത് പറഞ്ഞു?
എല്ലാരും കൂടി.
മര്യാദ എന്താ പറഞ്ഞു? ഏ,
ചേട്ടൻ അവിടുത്തെ എല്ലാ കാര്യം അറിയാലോ, ഇവിടത്തെ കാര്യം അറിയാം.
ഇവിടത്തെ കാര്യം അറിയാം, എവിടത്തെ കാര്യം അറിയാൻ പാടില്ലത്?
കണ്ണട വണ്ടിക്കകത്ത് ഇറക്കിയത്.
Kudumbashree lady.
Kudumbashree.
Hi, how are you girl? Who is this girl?
Yes.
പേടിയുണ്ടോ?
എന്തായാലും ചിരിക്കട്ടെ.
വണ്ടി വരുമ്പോ ഇങ്ങോട്ടുള്ള വഴി ഓടിക്കണം.
ട്രെയിനുകൾ ഇനിയും വരും.
നോക്ക് കുട്ടികളെ.
Hi guys.
Hi, മനോഹരമായ പുഞ്ച. ഓ, അതായിരുന്നല്ലേ. ഇതൊരു ആമ്പൽ നടന്നു പോകുന്നു. ഇവിടെ കുറെ ആമ്പൽ, വേറൊരു ആമ്പൽ ഇവിടെ. കിസ് എവിടെ റിഫ്രഷ് അടിക്കുന്നു പല്ലേല്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള.
മനോഹരമായ പ്രാന്തപ്രദേശങ്ങൾ.
അയ്യോ, സൂമായിരുന്നു. വാ വാ പറ. വാ, അവിടെ എന്തൊരു ആമ്പലാ. അവോയ്ഡഡ്. അങ്ങ് ദൂരെ കണ്ടോ, അവിടെ എല്ലാം നിറച്ച് ആമ്പലാണ്. നമ്മളിതൊരു 24, 25, 26 ഒക്കെ നമ്മൾ വാങ്ങും. അതായിരുന്നേ നമ്മൾ കുറച്ചുകൂടെ സീനാവുമായിരുന്നു.
ഞാൻ ഇടും, എല്ലാം ഞാൻ ഇടും. ഒലിപ്പുറം.
അങ്ങോട്ടേക്ക് നിറയെ. എടാ ക്യാമറ ഉണ്ടെടാ, നമ്മൾ അറിഞ്ഞില്ല.
ഒലിപ്പുറം വരുന്നതൊക്കെ കൊള്ളാം. Beware of the traffic, too much. നല്ല ട്രാഫിക് ഉണ്ട്. വീണ്ടും വീണ്ടും ആൾക്കാർ വന്നോണ്ടേ ഇരിക്കുക. കരയണ്ടടാ, കരയണ്ട.
Next destination. കൊരച്ചെന്തിനാടാ? മറ്റേത് വന്നപ്പോ തന്നെ വന്ന്. സോ നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. സോ ഇത് ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye bye.